തിങ്കളാഴ്ച തുടങ്ങിയ എസ്എസ്എൽസി പരീക്ഷ എഴുതാൻ മൂവർ സംഘമെത്തി. വെങ്കിടങ്ങ് കണ്ണൂത്ത് പാലയൂർ വീട്ടിൽ തോമസ് ജിഷ ദമ്പതികളുടെ മക്കളായ അനീന, അനീറ്റ, അൽജോ എന്നിവരാണ് ഏനാമാക്കൽ സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ പരീക്ഷ എഴുതാനെത്തിയത്.
ആദ്യത്തെ എക്സാം തന്നെ എളുപ്പമുണ്ടായിരുന്നു. ആദ്യത്തെ എക്സാം എളുപ്പമായ സ്ഥിതിക്ക് ബാക്കിയുള്ള എളുപ്പമാവാൻ സാധ്യതയുണ്ട്.
ഇവർ വളരെ നല്ല കുട്ടികളാണ് കേട്ടോ.
ആ.
ഈ കുട്ടി ഇവൻ വലിയ കായിക പ്രതിഭയാണ്.
ആ.
ബാഡ്മിന്റനൊക്കെ സ്റ്റേറ്റ് ലെവലിൽ പങ്കെടുത്തിട്ടുണ്ട്.
ആ.
മറ്റു രണ്ടുപേരും നന്നായി പാടും ഡാൻസും ചെയ്യുന്ന കുട്ടികളാണ്.
ഓക്കെ.
ദൈവം നന്നായിട്ട് അനുഗ്രഹിക്കും.
മൂവർ സംഘത്തിൽ 2 പേർ പെൺകുട്ടികളും ഒരാൾ ആൺകുട്ടിയുമാണ്. ആദ്യ പരീക്ഷ മലയാളം എളുപ്പമായിരുന്നു എന്നാണ് ഇവർ പറഞ്ഞത്. എല്ലാ വിഷയങ്ങളിലും എ+ നേടണമെന്നാണ് ആഗ്രഹം. എട്ടാം ക്ലാസ് മുതൽ ഏനാമാവ് സ്കൂളിലാണ് ഇവരുടെ പഠനം. മൂന്ന് പേരും സ്കൂളിലെ മികച്ച വിദ്യാർത്ഥികളാണ്. പാഠ്യേതര പ്രവർത്തനങ്ങളിലും സജീവമാണ്. അൽജോ ഈ വർഷം നടന്ന ബോൾ ബാഡ്മിന്റൺ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ മത്സരിച്ചിരുന്നു. അനീനയും അനീറ്റയും നർത്തകികളാണ്. ഗൈഡിലും സജീവമാണ്. ഇവരുടെ അമ്മ ജിഷ വെങ്കിടങ്ങ് ഗവൺമെന്റ് എൽപി സ്കൂളിലെ താൽക്കാലിക അധ്യാപികയായി പ്രവർത്തിക്കുന്നു. പിതാവ് വിദേശത്ത് ഡ്രൈവറായി ജോലി ചെയ്യുന്നു.